ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണകീർത്തനം ഭക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ. പ്രണയസത്യകം പ്രാണനായകം പ്രണതകൽപകം സുപ്രഭാന്തികം പ്രണവമന്ദിരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. തുരഗവാഹനം സുന്ദരാനനം വരഗദായുധം വേദവർണിതം ഗുരുകൃപാകരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ത്രിഭുവനാർച്ചിതം ദേവതാത്മകം ത്രിനയനം പ്രഭും ദിവ്യദേശികം ത്രിദശപൂജിതം ചിന്തദപ്രദം ഹരിഹരാത്മജം ദേവമാശ്രയേ. ഭവഭയാപഹം ഭാവുകാവഹം ഭുവനമോഹനം ഭൂരിഭൂഷണം.
ധവളവാഹനം ദിവ്യവാരണം ഹരിഹരാത്മജം ദേവമാശ്രയേ. കളമൃദുസ്മിതം സുന്ദരാനനം കളഭകോമളം ഗാത്രമോഹനം കളഭകേസരീ വാജിവാഹനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശ്രുതജനപ്രിയം ചിന്തിതപ്രദം ശ്രുതിവിഭൂഷണം സാധുജീവനം ശ്രുതിമനോഹരം ഗീതലാലസം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശ്രുതിമനോഹരം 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 ഗീതലാലസം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. ഒരു പഴയ ഒരു കഥ പറഞ്ഞിട്ട് പിരിയാം ഞാൻ തൽക്കാലത്തേക്ക്. അതായത് ഓർമ്മ ഓർമ്മയുണ്ടോ നിങ്ങളെ കുട്ടിക്കാലത്ത്? ഇപ്പോഴത്തെ പുതിയ കഥകളൊക്കെ വേറെയാണ്. ഒരു എന്നെപ്പോലൊരു അപ്പൂപ്പനും ഇവളെ പോലെ അല്ലെ ഇവളെ ഇവനെ പോലെ ഒരു കുട്ടിയും രണ്ടുപേരും കൂടി ഒരു കഴുത പുറത്തിങ്ങനെ പോവുക. അപ്പോൾ ഇങ്ങനെ റോഡ് റോഡ് അരികത്ത് കടയുടെ മുൻപിൽ കുറേ ആളുകൾ ഇങ്ങനെ ഇരിക്കുമല്ലോ, നമ്മൾ വേറെ ജോലികളൊന്നും ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുക. ജോലി ഉണ്ടെങ്കിൽ അതിനൊന്നും സമയം ഉണ്ടാവില്ലേ? നല്ലോണം ആ ജോലി ചെയ്യണം, ആ കടപ്പാട് കൃത്യമായിട്ട് ചെയ്യുക. അതാണ് ഭഗവത്ഗീതയിലും പറഞ്ഞിരിക്കുന്നത്, ഖുറാനിലും പറയുന്നത്, മറ്റേ ബൈബിളിലും പറയുന്നത്. അവനവൻ്റെ കർത്തവ്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ ആ വിശ്വശക്തിക്ക് പൂർണ്ണമായ സന്തോഷം ഉണ്ടാക്കാൻ അനുഗ്രഹം തരും. അല്ലാണ്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അട്ടടിച്ചോണ്ടിരുന്നാൽ ഒന്നും കിട്ടൂല, ആർക്കും കിട്ടുന്നില്ല, ആർക്കും ഒരു തോന്നും. അതുപോലെ ഇവർ പറഞ്ഞു, അയ്യയ്യോ നോക്കണേ ആ കഴുതയുടെ ഒരു പ്രശ്നമായി, എന്തൊരു കഷ്ടപ്പാടാ ഈ രണ്ടെണ്ണത്തിനെയും കൂടി ചുമന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവർ വിചാരിച്ചു, അയ്യോ കഷ്ടമാണല്ലോ. അത് അപ്പൂപ്പനോ താഴെ ഇറങ്ങി കുഞ്ഞിനെ ഇരുത്തിക്കൊണ്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു കൂട്ടർ ഇതുപോലെ തന്നെ ആ ഓക്കെ, ആ ചെറുക്കൻ്റെ ഒരു അഹങ്കാരേ, ആ പാവപ്പെട്ട വയസ്സൻ നടന്നിട്ട് അവൻ കയറി കഴുതപ്പുറത്തിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ അപ്പൂപ്പൻ കയറി ഒരു കൊച്ചിനെ ഇറക്കി. അടുത്ത് കുറച്ച് ചെന്നപ്പോഴേക്കും അടുത്ത് ഇത് നോക്കി, ഇതെന്തൊരാ കഷ്ടം, ഇയാളൊരു വക്രതയുള്ളൊരു അപ്പൂപ്പനാണോ? ആ കുഞ്ഞിനെ ഈ വെയിലത്ത് നടത്തുക, അയാൾ കയറി കഴുതയുടെ പുറത്ത് കയറുക, എന്താ ചെയ്യുക? പല വിധത്തിലുള്ളത് നോക്കി ഇവർ കഴുതയെ ചുമന്നു. എന്താ ഈ വേറൊരു കൂട്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോ കിടക്കണം പാലത്തിൽ കഴുത ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയല്ലേ, ഇവർ ചുമന്നുകൊണ്ടിരുന്നു. ഇത് കണ്ടിട്ട് ചാടി അത് വെള്ളത്തിൽ വീണു, ഒഴുകിപ്പോയി. ഉണ്ടായിരുന്ന കഴുതയും പോയി. നാട്ടുകാരെന്തൊക്കെ അഭിപ്രായങ്ങൾ പറയും, അതിനനുസരിച്ച് നമ്മൾ ഈശ്വര നിശ്ചയത്തോടുകൂടി സത്യധർമ്മ ധർമ്മത്തോടുകൂടി പോയില്ലെങ്കിലുള്ള കുഴപ്പമില്ല. അറിവില്ല ഭൂഷണമൊന്നുമല്ല. ഏതോ കുറച്ച് അച്ഛൻ്റെയൊക്കെ അനുഗ്രഹം കൊണ്ട് കുറച്ച് ശുദ്ധമായിട്ട് പാടണം എന്നുള്ളത് കൊണ്ട് കുറച്ച് പഠിച്ചു. അപ്പം അതുകൊണ്ട് പഠി ശുദ്ധം ധ ത ഥ ഇതൊക്കെ പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് കുറച്ചങ്ങനെ നിങ്ങളൊക്കെ എന്തോ അറിയാമെന്നുള്ളത് നിങ്ങൾ ധരിച്ചിരിക്കണം. ഇപ്പം ഇതിനിടയ്ക്ക് ഒരു നമ്പൂതിരി, ഒരു പ്രായമുള്ളൊരു നമ്പൂതിരി എന്നോട് പറഞ്ഞ്, അരിവി മർദ്ദനം എന്ന് പറയരുത് കേട്ടോ കുട്ടി എന്ന് പറഞ്ഞു. ഓ, ഒരു പുതിയ അറിവാണല്ലോ, എന്താന്ന് അദ്ദേഹം വ്യക്തമാക്കി തന്നു. അരി വിമർദ്ദനം എന്ന് പറയണമെന്ന് പറഞ്ഞു. ശരി, നല്ലതാ. അങ്ങനെ ഒന്ന് എടുത്തു കളയാന്നൊരു ആഗ്രഹം വന്നപ്പോൾ ദാ കൊടുക്കണു വേറൊരാൾ, വേറൊരു പണ്ഡിതൻ, അങ്ങനെയല്ല, അരിവിമർദ്ദനം ശരിയാ, അതിൻ്റെ സന്ധികൾ ചേർത്ത് പറയുമ്പോൾ ഇങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞത് ഒരു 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 പ്രമാണം ഇങ്ങോട്ട് എൻ്റെ അടുത്തോട്ട്. ഞാൻ എന്താ ചെയ്യുക? അപ്പം ഞാൻ ഈ കഴുതയെ ചുമന്ന് ശരിയായി. അപ്പം അതുകൊണ്ട് നമ്മൾ ഭക്തിയോടുകൂടി ഈശ്വരനിലേക്ക് തെറ്റർപ്പിച്ചാൽ പോലും ഭഗവാൻ ഇത്രയും പൂർണ്ണമായിട്ട് ക്ഷമാശീലൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സ്ഥാനം അതാണ്. കുഞ്ഞുങ്ങൾ ചവിട്ടിയാൽ പോലും തെറ്റാണ് ചെയ്യുന്നത് പോലെ അവർ പറഞ്ഞുപദേശിക്കാം, മക്കളെ ചെയ്യരുത് ഇനി എന്ന് പറഞ്ഞാലും പിന്നെ അറിയാണ്ട് തെറ്റ് ചെയ്താൽ അത് ക്ഷമിക്കണം. നമ്മൾ ക്ഷമിക്കില്ല, നമ്മളെ ചവിട്ടുക കുഞ്ഞുങ്ങളെ നമ്മൾ ചവിട്ടില്ല, ഇനിയെങ്കിലും ചെയ്യരുതെന്നൊക്കെ പറയും. അപ്പോൾ ആ കുട്ടികൾ വന്ന് നമ്മുടെ കാല് തൊട്ട് ക്ഷമിക്കും അപ്പൂപ്പ എന്ന് പറഞ്ഞാൽ അത്രയും നമുക്ക് സമാധാനം. അപ്പോൾ അതുപോലെയാണ് അത് വലിയൊരു അപ്പൂപ്പനാണ് അവിടെ ഇരിക്കുന്നത് അദ്ദേഹം, അല്ലെങ്കിൽ ആ ശക്തി. ആ ശക്തിയെ ധ്യാനിക്കുമ്പോൾ ഒരല്പം തെറ്റുപറ്റിയാലൊന്നും കുഴപ്പമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണല്ലോ മരപ്രഭു എന്നും അമരപ്രഭു എന്നും പറഞ്ഞപ്പോൾ അവിടെ അങ്ങടെ എല്ലാം ശരി തന്നെ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തെറ്റിന് തെറ്റില്ലാണ്ടിരിക്കാൻ ശ്രമിക്കുക, തെറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കഴിയുന്നത്ര നമ്മൾ അറിവുള്ളവരോട് ചോദിക്കുക. അറിവുള്ളവർ തന്നെ തമ്മിൽ ഇപ്പോഴും വാഗ്വാദങ്ങളിലിരിക്കുക. അപ്പം നമ്മൾ എന്തെങ്കിലും തരത്തിൽ ഭക്തിയോടുകൂടി ജീവിച്ച് പോവുക. ഉള്ള അറിവിനെ അഹങ്കരിക്കാണ്ട്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ എനിക്കെല്ലാം അറിയാം, അപ്പം ഇങ്ങനെ പിടിച്ചാൽ തന്നെ അതിൻ്റെ അർത്ഥം ഇങ്ങനെ നിൽക്കുക. അതുകൊണ്ടായിരിക്കണം പഴയ കോവിലുകൾ മനകളിൽ ഒക്കെ കുനിഞ്ഞു കയറുന്നത്. ഈ ഇങ്ങനെ കയറുവാനൊക്കില്ലല്ലോ, ഇവിടെ ഇരിക്കും. അപ്പം അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ആ ഒരു ശീലം അതൊക്കെ പോയി ഇപ്പോൾ വലിയ എങ്ങനെ വേണമെങ്കിലും കയറാം. അപ്പം അതൊക്കെ ഒന്നും വിട്ട് കുട്ടികളാണെങ്കിൽ മൂത്തവരെ, അതായത് പ്രായം ചെന്നവർ ബഹുമാനിക്കുക. അവർ പറയണതിൽ എന്തോ അർത്ഥമുണ്ട്. ഞങ്ങളൊക്കെ അച്ഛനും അവൻ്റെ എൻ്റെ എൻ്റെ അപ്പനൊക്കെ എൻ്റെ അച്ഛനും ഒക്കെ പറഞ്ഞതിൻ്റെ കേട്ട് കൈയും കെട്ടി നിന്ന് കേട്ടതിൻ്റെയൊക്കെ ഗുണം കൊണ്ട് നിങ്ങളൊക്കെ ആത്മാർത്ഥതയോട് സ്നേഹിച്ച് പ്രാർത്ഥിച്ച് ദാസേട്ടാന്ന് വിളിക്കുന്നു, വേറെ എന്തൊക്കെ വിളിക്കുന്നുണ്ട്. ദാസേട്ടാന്ന് വിളി ദാസേട്ടാന്ന് വിളിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ആ ഒന്ന് വിളിച്ചോളൂ. പക്ഷെ ഒരു കാര്യം മറക്കരുത്, ഇനിയെങ്കിലും പൂർണ്ണമായിട്ടൊരു പ്രതിജ്ഞ ചെയ്യുക. മലയാളത്തിൽ പറഞ്ഞുകൊണ്ട് മലയാളികൾ മാത്രമുള്ളതല്ല ഇത്, തമിഴர்களுക്കും കൂടെ ഇത് இப்படி நினைക്കണം. நீங்களும் ஒரு விரத விரத விரதம் எடுக்கிற மாதிரி அந்த கோவிலுக்குள்ளே வரும்போது, அந்த சன்னிதானத்துக்கு പോകുമ്പോൾ, இல்லை ആ സന്നിധാനത്തിലേക്ക് കയറി കഴിഞ്ഞാൽ ഒറ്റ ആളും ഫോൺ ഉപയോഗിക്കരുത്. അവിടെ അമ്മയെ കാണുക, അമ്മയെ കണ്ട് നമ്മുടെ കാര്യങ്ങൾ പറയുക. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ആ ദേവി മൂകാംബിക എന്താ ഫോൺ കൊണ്ടുവന്നില്ലേ എന്നാ ചോദിക്കുമോ? ചോദിക്കില്ല. അതവിടെ ഇങ്ങനെ സർവ്വതും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന മഹാശക്തിയാണ്. നിങ്ങളെന്ത് മനസ്സിൽ കാണുന്നതിന് മുൻപ് തന്നെ ആ അമ്മയ്ക്കറിയാം എന്തും കൊണ്ടാണ് വരുന്നതെന്നുള്ളത്, ഏത് മാറാപ്പും കൊണ്ടാണ് അവളുടെ അടുത്തേക്ക് വരുന്നതെന്നുള്ളത് അറിയാം. അപ്പം അതുകൊണ്ട് മാറാപ്പുകളൊക്കെ പുറത്ത് വയ്ക്കുക, ശുദ്ധമാക്കി തരണേ അമ്മയെന്നുള്ള ഒറ്റ പ്രാർത്ഥന. നമ്മളെ ശുദ്ധമാക്കി തരിക, അവിടെ പുറത്തുള്ളതും ശുദ്ധമാക്കി തരിക, അകത്തുള്ളതും ശുദ്ധമാക്കി തന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. അങ്ങനെ രക്ഷപ്പെട്ട ഒരു ചെറിയ ചെറിയ കൊടി ഭക്തനാണ് ഞാൻ, അല്ലാതെ വേറെ ഒന്നുമില്ല. എന്നെ വേറെ ഒന്നും ആക്കി തീർക്കരുത് ഭഗവാനെ. നമസ്കാരം. ഇതെന്നാ പുറപ്പെടുവോ? ഓ, എല്ലാം നടത്തണം. അവിടെ കച്ചേരിയൊക്കെ ഉണ്ടെന്നാണ് പറയണത്. ഏ ആ ഓക്കെ ഓക്കെ. ഓ, ഇദ്ദേഹം ഒരു സിനിമയിൽ നടിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വയലിനിസ്റ്റും മാപ്പോയി പിന്നെ നടനായി മാറുമോ? എന്നാലും കുഴപ്പമില്ല, അത് നല്ലൊരു കാര്യത്തിന് പോവുകയല്ലേ. എല്ലാ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് നടക്കും. എല്ലാവർക്കും എല്ലാവർക്കും ഇനിയും അമ്മയുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് ഈ സ്നേഹമുള്ളൊരു മനുഷ്യനെ എല്ലാ കൊല്ലവും ഒരു ആഗ്രഹവും പ്രകടിപ്പിക്കാതെ നമ്മുടെ സ്നേഹത്തിന് വേണ്ടി, നമ്മുടെ അനുഗ്രഹത്തിന് വേണ്ടിയും പ്രാർത്ഥനയ്ക്കും വേണ്ടി ഇത് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അദ്ദേഹത്തിനെല്ലാം അദ്ദേഹത്തിന്.
എൻ്റെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകനാണ് ഇത്. എസ് വി എസ് നാരായണൻ എന്ന് പറഞ്ഞിട്ട് മഹാവിദ്വാനായിരുന്നു. ജി എൻ ബാലസുബ്രഹ്മണ്യം മറ്റുള്ള മഹാ വ്യക്തികളോട്ടൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് ദാനം ചെയ്തൊരു വലിയ മഹാനാണ്. അവർ തമിഴും വിളിച്ചിരുന്ന അളിയ അളിയാന്നാണ്. അത് മച്ചാൻ മച്ചാന്ന് അങ്ങേ തമിഴിലെ ചൊല്ലുற മാതിരി. അപ്പോൾ അളിയൻ്റെ മകനാണ്. ഞങ്ങൾ അളിയന്മാരുടെ മകന മക്കളാണ്. അതിന്നും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ ഒക്കെ കൂടി ഉണ്ട്. അദ്ദേഹത്തിനും ഇതിന് പങ്കെടുത്ത എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. കേൾക്കാൻ വന്നവർക്കും പ്രത്യേകിച്ച് ഇനി ഞങ്ങൾ അകത്ത് ഒരു തരത്തിലും ഫോൺ ഉപയോഗിക്കുന്നതല്ല എന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഏ?